നിങ്ങൾക്കറിയോ, തോൾ വേദന, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ക്ലിനിക്കിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കേൾക്കുന്ന കംപ്ലൈൻ്റാണ്. അതൊരു പ്രായമായവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, പല ആളുകളും തോൾ വേദന തോൾ വേദന എന്ന് പറയും. പല കാരണങ്ങളുണ്ടാവും. ചില ആളുകൾക്ക് എന്തെങ്കിലും വീണ് പരിക്ക് പറ്റിയിട്ടുണ്ടാവും, ചില ആളുകൾക്ക് കുറേ കാലം മുമ്പ് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനത്തെ പല കാരണങ്ങളും ആളുകൾ തോൾ വേദന എന്ന് പറയും. ഇന്ന് നമുക്ക് തോൾ വേദന അതിൻ്റെ മേജർ കാരണങ്ങൾ അതെങ്ങനെയൊക്കെ ചികിത്സിക്കാം എന്ന് നോക്കാം. ഇപ്പോൾ ഒരു തോൾ വേദന ഒരാൾക്കുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചോദിക്കുന്നത് എത്ര കാലമായി തുടങ്ങിയിട്ട്? തോൾ വേദന ഇപ്പം തുടങ്ങിയതാണോ, നിങ്ങളെന്തേ വീണോ, നിങ്ങളൊക്കെ എന്തേ പറ്റിയോ, അതോ ഇത് മെല്ലെ തുടങ്ങിയതാണോ എന്ന് ചോദിക്കും. അപ്പം ഇനി ഇപ്പോൾ അയാൾ പറയാണ്, ഞാൻ ഒരാഴ്ച മുമ്പ് വീണിരുന്നു, ശക്തമായിട്ട് വീണിരുന്നു, അല്ലെങ്കിൽ ബൈക്കിൽ നിന്ന് തെറിച്ച് വീണിരുന്നു, അല്ലെങ്കിൽ ആരെയും കൈ പിടിച്ച് വലിച്ചിരുന്നു, അല്ലെങ്കിൽ അത് മുമ്പെന്നോ ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. അതൊക്കെ പല പല എൻറ്റിറ്റിയാണ്. സോ ഇനി നമുക്ക് നോക്കാം. ഇതിൽ മോസ്റ്റ് കോമൺ കാരണം എന്ന് പറയുന്നത് ഒരു തോൾവേദന എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് പ്രായമുള്ള ആളുകളിൽ എടുക്കാം. കാരണം ബാക്കിയുള്ള തോൾവേദനകളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഈ പ്രായമുള്ള ആളുകൾ കുറച്ചൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് വരുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു തോൾവേദനയാണ് ഫ്രോസൺ ഷോൾഡർ അല്ലെങ്കിൽ അഡ്ഹസീവ് കാപ്സുലൈറ്റിസ് എന്ന് പറയുന്നത്. ഈ ഫ്രോസൺ ഷോൾഡർ, ആ വാക്കുകൾ തന്നെ അറിയാം, ഫ്രോസൺ എന്ന് വെച്ചാൽ ഉറച്ച ഷോൾഡർ, ഐസായ പോയ ഷോൾഡർ. അതെങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. അതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ അത് യൂഷ്വലി കാണുന്നത് ആളുകളിൽ പ്രത്യേകിച്ച് ഷുഗർ അല്ലെങ്കിൽ തൈറോയിഡ് അല്ലെങ്കിൽ മുമ്പ് എന്തെങ്കിലും പരിക്ക് പറ്റിയവർ, അങ്ങനത്തെവരിലാണ് കൂടുതൽ കാണുന്നത്. അത് അവർ പറയും, എനിക്ക് എപ്പോഴും ഷോൾഡർ വേദനയാണ്. പ്രത്യേകിച്ച് അവരെ ഇങ്ങനെ കൈ ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യുമ്പോഴും ബാക്കിലോട്ടൊന്ന് ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഹുക്ക് ഇടാൻ പറ്റുന്നില്ല, തിരിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് രാത്രി കിടന്നാൽ ഭയങ്കര വേദന, ഷോൾഡർ മൊത്തം വേദന, അങ്ങോട്ട് സൈഡിലോട്ട് കടച്ച് തിരിഞ്ഞു കിടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും. രാത്രി ഭയങ്കര വേദന എന്ന് പറയും. ഒരു മൂവ്മെൻറ്റ്സ് റെസ്ട്രിക്ഷനും ഉണ്ടാവും. അപ്പോൾ അതിനാണ് ഫ്രോസൺ ഷോൾഡർ, അതായത് നമ്മളെ ഷോൾഡർ ജോയിൻറ്റ് ഉറച്ചു പോവുക. അതെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ നോക്കുകയാണ്, ഇപ്പോൾ ഈ ഷോൾഡർ ജോയിൻറ്റ് നോക്കുകയാണ്, ഇതാണ് ഇപ്പോൾ ഒരു ഷോൾഡർ ജോയിൻറ്റ് എന്ന് പറയുന്നത്. ഷോൾഡർ ജോയിൻറ്റ് വെച്ചാൽ നമ്മളെ കയ്യിൻ്റെ എല്ലുണ്ട്, അത് നമ്മളെ ഈ ഷോൾഡറിൻ്റെ ഈ സ്കാപ്പുള അല്ലെങ്കിൽ ക്ലാവിക്കിളായിട്ട് ബന്ധപ്പെടുന്ന ഈ ജോയിൻറ്റാന്ന് പറയുന്നത്. ഈ ജോയിൻറ്റിൻ്റെ ഉള്ളിൽ, അതായത് ഈ കയ്യിൻ്റെ എല്ലും നമ്മളെ ഷോൾഡർ ബോൺസുമായിട്ട് വന്നിരി ഹ്യൂമറസും ജോയിൻറ്റിനായിട്ട് നിൽക്കുന്ന ഒരു ക്യാപ്സ്യൂളുണ്ട്, അത് പറ്റിപ്പിടിക്കുക, അതായത് അതിൻ്റെ ഉള്ളിൽ ഐസ് പോലെ ഉറച്ചു പോകുന്നതിന് ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത്. അതൊരു സ്റ്റാറ്റിക് ആയിട്ടുള്ള കണ്ടീഷനാണ്. യൂഷ്വലി അത് എന്താ വെച്ചാൽ അവർ കുറേ കാലമുള്ള, ഇപ്പോൾ ഒരു ഷുഗർ ഉള്ള ഒരു പ്രോ ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ്, അത് കുറേ കാലമായിട്ട് ബോഡിയിൽ ആ ജോയിൻറ്റിലൊക്കെ നീര് വരാം, തൈറോയ്ഡ് ഉള്ളവർക്ക് നീര് വരാം, ഇങ്ങനെയൊക്കെ ആയിട്ട് അത് അധികം ശ്രദ്ധിക്കാതെ മെല്ലെ മെല്ലെ ആ ജോയിൻറ്റ് ഐസ് പോലെ ഉറച്ച് പോയിട്ട് പെയിനായിട്ട് മാറുന്ന ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത്. അത് സാധാരണ രീതിയിൽ അത് എക്സസൈസ് ചെയ്തിട്ട് ഈ ജോയിൻ്റ് എല്ലാം മൂവ് ചെയ്തിട്ട് എക്സസൈസ് മെഡിസിൻ എല്ലാം എടുത്ത് ആ നീര് പോലുള്ള മരുന്നെല്ലാം എടുത്താൽ അത് മാറാറുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് അത് മാറാറില്ല. കുറേ എക്സസൈസ് ഫിസിയോതെറാപ്പി അങ്ങനത്തെവർക്ക് അത് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് ഫ്രോസൺ ഷോൾഡർ ഹൈഡ്രോ ഡയൽറ്റേഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ സ്കാൻ ചെയ്തിട്ട് കണ്ടുപിടിക്കും, വേറെ അസുഖമൊന്നുമില്ല, വേറെ ഈ വള്ളികളൊന്നും പൊട്ടിയിട്ടില്ല, അങ്ങനെയുള്ള സ്കാൻ ചെയ്തിട്ട് കണ്ടുപിടിക്കുക.
എന്നിട്ട് ആ ജോയിൻറ്റ് നോക്കിയിട്ട് അവിടെ പറ്റി പിടിച്ചിരിക്കുന്ന ക്യാപ്സ്യൂള് നമ്മൾ ലോക്കൽ അനസ്തെറ്റിക് അല്ലെങ്കിൽ ചെറിയ ഡെക്സ്ട്രോസ് മിക്സ്ചറെല്ലാം വെച്ചിട്ട് സലൈനെല്ലാം വെച്ചിട്ട് ആ ക്യാപ്സ്യൂൾ ഒന്ന് നമ്മൾ ആ ജോയിൻറ്റ് ടൈറ്റ് ആയിരിക്കുന്നത് ലൂസാക്കാൻ പറ്റും ഇഞ്ചക്ഷൻ വഴി, ലൈവായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് മോണിറ്ററിൽ കണ്ടുകൊണ്ട് ലൂസ്. അതിനാണ് shoulder hydro dilatation U S G guided എന്ന് പറയുന്നത്. അത് ചെയ്തിട്ട് എക്സസൈസ് എല്ലാം ചെയ്താൽ യൂഷ്വലി ആ ഉറച്ചിരിക്കുന്ന ജോയിൻ്റ് ഒന്ന് ലൂസായാൽ തന്നെ നമ്മൾ കൈ ഫ്രീ ആവും. കാരണം ഈ ഫ്രോസൺ ഷോൾഡർ എന്ന് പറഞ്ഞാലൊരു വലിയൊരു ഒരു പത്തോളജിക്കൽ കണ്ടീഷൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം കൈ പൊട്ടിയിട്ട് അത് ജോയിൻറ്റ് മാറുക അങ്ങനത്തെ ഒന്നുമല്ല. അത് ഉള്ള നമുക്ക് ആൾറെഡി ഉള്ളൊരു ക്യാപ്സ്യൂൾ ഒരു ജോയിൻറ്റ് അതൊന്ന് ഉറച്ചു പോകുന്നതാണ്. അത് നമ്മളൊന്ന് വിടിയിച്ചൊന്ന് ലൂസാക്കി കൊടുത്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ എക്സസൈസ് എല്ലാം ചെയ്താൽ അത് റെഡി ആയിട്ട് എടുക്കും. അതാണ് ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്ന കോമൺ കണ്ടീഷൻ എന്ന് പറയുന്നത്. ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഷോൾഡർ പെയിൻ എന്ന് പറയുന്നത് ഈ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി. നമുക്ക് ആ റൊട്ടേറ്റർ കഫ് എന്ന് പറഞ്ഞാൽ അതപ്പം നമ്മളെ ഈ കയ്യിൻ്റെ അല്ലേ, അതായത് ഹ്യൂമറസ് ഈ ഷോൾഡർ ജോയിൻ്റായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു വള്ളികളുണ്ട്. അതായത് അവിടെ കൈ നമ്മൾ ഇവിടെ ഇങ്ങനെ ഷോൾഡറായിട്ട് പിടിച്ചു നിർത്തുന്ന വള്ളികൾ, അതിനെ റൊട്ടേറ്റർ കഫ് എന്ന് പറയും. അതാണ് നമ്മൾ ഈ റൊട്ടേറ്റീവ് മൂവ്മെൻറ്റ്സിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. നമുക്കൊന്ന് കായ് പൊക്കാനും ഇളക്കാനൊക്കെ സഹായിക്കുന്ന ജോ വള്ളികളാണത്, പാടകൾ, മസിലുകൾ. അതിനെന്താ വെച്ചാൽ അത് യൂഷ്വലി വരുന്നത് supraspinatus, subscapularis, infraspinatus, teres minor പറഞ്ഞ നാല് മസിലുകളാണ് വരുന്നത്. അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു മസിലാണ്, ഡാമേജ് വരുന്നൊരു മസിലാണ് സുപ്രാസ്പൈനറ്റസ് എന്ന് പറയുന്നത്. സുപ്രാസ്പൈനറ്റസ് എന്ന് പറയുന്ന ഒരു മസിൽ, അതൊരു വള്ളി. അത് നമ്മളെ ഈ ഷോൾഡറിന് നമ്മളെ ഈ കയ്യിൻ്റെ ഈ കൈക്കുഴേൻ്റെ കുറച്ച് താഴെയായിട്ടാണ് അത് ഇൻസേർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പ്രത്യേകത, ആ ഇൻസേർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളത് അതിന് ഇഞ്ചുറി പറ്റും. എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇപ്പോൾ ബൈക്കുമെന്ന് സ്ലിപ്പായിട്ട് വീഴുക, അല്ലെങ്കിൽ കൈ ആരെയും പെട്ടെന്ന് പിടിച്ച് വലിക്കുക, അല്ലെങ്കിൽ കൈ ഫുള്ള് ഷോൾഡർ ഇങ്ങനെ അടിച്ച് വീഴുക, ഇങ്ങനെയൊക്കെ വന്നിട്ട് ഓരോരുത്തർ കംപ്ലൈൻറ്റ് പറയും. അവർ ഫസ്റ്റ് എങ്ങനെ ചെയ്യും, ഹോസ്പിറ്റലിൽ പോകും. ഹോസ്പിറ്റലിൽ പോയിട്ട് എന്ത് ചെയ്യും, കൈ ഇവിടെ നല്ല വേദന ഉണ്ടെന്ന് പറയും. എക്സ്റേ എടുക്കും. എക്സ്റേയിലൊരു കുഴപ്പമുണ്ടാവില്ല, യൂഷ്വലി പൊട്ടൊന്നും ഉണ്ടാവില്ല എല്ലിന്. മെഡിസിൻ കഴിച്ചോളൂ എന്ന് പറയും, മെഡിസിൻ കഴിക്കും, പക്ഷേ വേദന മാറില്ല. ആ വേദനക്കൊരു പ്രത്യേകത ഉണ്ട്. അത് അതിൻ്റെ ഗ്രേഡ് അനുസരിച്ച് ആ മസിൽ ഫുള്ളായിട്ട് പൊട്ടിയില്ലെങ്കിൽ ആ വേദന കുറച്ച് കഠിനമായിരിക്കും. നമ്മളെ കൈ ഒരു കുറച്ച് പൊക്കിയാൽ അത് ഒരു വീക്ക്നെസ് വരും. കുറച്ച് പൊക്കിയാൽ എന്തെങ്കിലും കയ്യിലൊരു കവറ് പിടിക്കാനോ സാധനം പിടിക്കാനോ അല്ലെങ്കിൽ കുട്ടികളെ പിടിക്കാനോ തോന്നുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് നേരം മൊബൈലിൽ ഇങ്ങനെ കയ്യിൽ പിടിച്ചാൽ തന്നെ വീക്ക്നെസ്സും ഒരു വേദനയും വരും. ആ വേദനക്കൊരു പ്രത്യേകത, ആ വേദന വെച്ചാൽ നമ്മളെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ അതാ ഈ തോളിൻ്റെ ഇവിടെ ഈ മസിൽ വന്ന് ചേരുന്ന ഏരിയയിൽ ഇങ്ങനെ ഒരു കടച്ചിൽ, ഒരു കുത്തിപ്പറച്ചിലായിട്ട് ആ വേദന ഉണ്ടാവുക. പ്രത്യേകിച്ച് അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുമ്പോൾ മൊബൈൽ പിടിക്കുമ്പോഴൊക്കെ കുറച്ച് രാത്രിയൊക്കെ ആകുമ്പോൾ ഇവിടെ ഇങ്ങനെ കുത്തിപ്പറച്ചിലുണ്ടാവും, ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ കുത്തിപ്പറച്ചിലുണ്ടാവും. അതാണ് ആ മസിൽ ഇൻസേഷനാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ള എന്താ ചെയ്യുക വെച്ചാൽ അത് എക്സ്റേയിൽ കണ്ടോണമെന്നില്ല.
പിന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യും. നമ്മൾ കൈ ആ മസിൽ ഫങ്ഷൻ, സൂപ്രാസ്പൈനറ്റസ് മസിലിൻ്റെ എം ടി can ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ യൂഷ്വലി അതിന് കടച്ചിൽ അല്ലെങ്കിൽ ആ ഏരിയയിൽ നല്ല വേദന ഉണ്ടാവും. അത് ചിലപ്പോൾ എം ആർ ഐ എടുക്കണം, അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ എടുത്താൽ നമുക്ക് ആ മസിൽ, ആ സൂപ്രാസ്പൈനറ്റസ് എന്നുള്ള മസിൽ അത് പൊട്ടിയതാണോ, അതിന് അതോ വലിവുണ്ടോ, അതായത് അവിടെ നീര് വന്നതാണോ, അതിന് പൊട്ടിയത് ആ വള്ളി പൊട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര ഗ്രേഡ്, അത് ഫുള്ളായിട്ട് പൊട്ടിയിട്ടുണ്ടോ അതോ കുറച്ച് പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. ഫുൾ തിക്നെസ് ടിയർ, അതായത് ആ വള്ളി ഫുള്ളായിട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ മസിലും ഈ ഷോൾഡർ, ഈ എല്ലും ഈ ഷോൾഡർ ജോയിൻ്റ് ആയിട്ട് ചെറിയൊരു ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവും, ഒരു വീക്ക്നെസ്, നമുക്കൊന്ന് കുറച്ച് നേരം പിടിച്ചാൽ തന്നെ ഒരു പവർ കമ്മി തോന്നും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതിന് യൂഷ്വലി നമ്മൾ സജസ്റ്റ് ചെയ്യുക ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ ആർത്രോസ്കോപ്പിക്, ഓർത്തോപെഡിക് സർജന്മാർ ആർത്രോസ്കോപ്പി റിപ്പയർ ചെയ്യും. അത് ഈ വള്ളികൾ തമ്മിൽ തുന്നിച്ചേർക്കും, അങ്ങനെയാണ് ചെയ്യുക. എന്നിട്ട് ചെയ്തിട്ട് അതാണ് അതിന് ബെസ്റ്റ് ഓപ്ഷൻ. ഇനി അവർക്ക് അതൊന്നും നല്ല പ്രായമുള്ള ഒരാളാണ്, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ട്, തീരെ സാമ്പത്തികമായിട്ട് പറ്റില്ല, അങ്ങനെയാണെങ്കിൽ ഈ വള്ളീൻ്റെ അവിടെ ഈ ഷോൾഡറിൻ്റെ അവിടെ പെയിൻ കുറക്കാനുള്ള നമുക്ക് സുപ്രാസ്കാപ്പുലർ നെർവ് ബ്ലോക്ക് എല്ലാം കൊടുക്കാം. എന്നിട്ട് ഫിസിയോതെറാപ്പി എല്ലാം ചെയ്ത് നോക്കാം. അത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. ഇനി അത് മാത്രമല്ല, ഇനി ഇപ്പോൾ നമ്മൾ സ്കാൻ എടുത്തപ്പം കാണുന്നത് ചെറിയൊരു വിള്ളൽ അല്ലെങ്കിൽ ചെറിയൊരു ടെൻഡിനോസിസ്, നീര് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, നീര് വലിയാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. സ്കാൻ ചെയ്തിട്ട് ആ മസിൽ കണ്ടുപിടിച്ച് നീര് വലിയാനുള്ള ഇഞ്ചക്ഷൻ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റും, P R P, platelet rich plasma പോലെയുള്ള ആ പാടൊന്ന് റിപ്പയർ ചെയ്യാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്താൽ അതിൽ ആ വേദനയും കടച്ചിലും കുറയാറുണ്ട്. പക്ഷേ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഈ സൂപ്രാസ്പൈനറ്റസ് ടിയർ ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ മസിലൊക്കെ ഡാമേജ് ആകുമ്പോൾ എന്ത് സംഭവിക്കും, ഇത്തരം ആളുകൾക്കും ഫ്രോസൺ ഷോൾഡർ ഭാവിയിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ ഇവിടെ ഡാമേജായി ഈ നമ്മൾ ഈ കൈയിൻ്റെ മൂവ്മെൻറ്റ്സ് എല്ലാം പറ്റെ കുറയ്ക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ നീരിറങ്ങിയിട്ട് അതൊരു ഫ്രോസൺ ഷോൾഡറായിട്ട് മാറും. അപ്പോൾ അത് രണ്ടും ഓവർലാപ്പ് ചെയ്താണ് വേണ്ടത്. അത് മാത്രമല്ല, ഈ ഇവിടെ ഈ മസിൽ പൊട്ടിയിരിക്കുന്ന കാരണം തന്നെ ഇതിൻ്റെ മേലെയുള്ള ട്രപ്പീസിയസ് മസിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, മേജർ മസിലാണ്. നമ്മുടെ കഴുത്തിൻ്റെ ഇതുവരെ ഷോൾഡർ വന്ന് താഴെ വരെ പോകുന്ന ഒരു മേജർ മസിലുണ്ട്. അതിലൊക്കെ നീര് വന്നിട്ട് അവിടെ ട്രിഗർ പോയിൻ്റ്, അതായത് തൊട്ടാലിങ്ങനെ വേദന മൊത്തത്തിലൊരു കടച്ചിൽ പോലെ വരും കയ്യിലോട്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതിനാണ് മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം അല്ലെങ്കിൽ ട്രിഗർ പോയിൻ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ഷോൾഡർ ജോയിൻറ്റ് മാത്രം പഴക്കം ചെയ്യുന്തോറും അത് കൂടി വരും. അതായത് ഷോൾഡർ പോ ജോയിൻറ്റ് മാത്രം ട്രീറ്റ് ചെയ്താൽ പോരാ, നമുക്ക് ആ മസിലിൻ്റെ ഈ പിണഞ്ഞിരിക്കുന്ന മസിൽ വള്ളികളൊക്കെ ട്രിഗർ പോയിൻ്റൊക്കെ റിലീസ് ചെയ്യണം. അതേപോലെ ഫിസിയോതെറാപ്പി ചെയ്യണം, ആ നീര് വലിയാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കണം. ഫുള്ളായിട്ട് പൊട്ടിയിണെങ്കിൽ അത് സർജറിയാണ് അതിന് ഏറ്റവും വലിയ ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അതാണ് നമ്മൾ റൊട്ടേറ്റർ കഫ് ഇഞ്ചറി എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഷോൾഡർ പെയിൻ്റെ മോസ്റ്റ് കോമൺ ആയിട്ട് പറയുന്നത്. ഒന്ന് ഫ്രോസൺ ഷോൾഡർ, രണ്ടാമത്തെ റൊട്ടേറ്റർ കഫ് ഇഞ്ചറി. കൂടുതൽ കാണപ്പെടാത്ത കാര്യങ്ങളാണ് നമ്മളെ ഈ എല്ലിനുണ്ടാകുന്ന ചെറിയ ട്യൂമറുകൾ, ഈ ചെറിയ ട്യൂമറുകൾ അല്ലെങ്കിൽ മുഴകളൊക്കെ ഉണ്ടായാലും അതിൻ്റെ ഉള്ളിൽ നീര് വരും. പിന്നെ വരുന്നതാണ് ഫ്രാക്ചർ, പൊട്ട്. എല്ലിന് പൊട്ടുണ്ടായാൽ നമുക്ക് എന്തായാലും അത് ഒരു അക്യൂട്ടായിട്ടുള്ള ഈവൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അവിടെ എക്സ്റേയിൽ കാണാൻ പറ്റും. പിന്നെ ഉള്ളതാണ് ഇവിടെയുള്ള ഫേഷ്യകൾ, മസിലുകൾ, അതിലെല്ലാം നീര് വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡെൽറ്റോയിഡ് മസിലും ട്രപ്പീസിയസ്, കഴുത്തിൽ നിന്ന് ഇതിൽ കൂടെ ഇങ്ങനെ പോകുന്ന മെയിൻ മസിലുകളൊക്കെ നീര് വരുന്നത്. അതേപോലെ തന്നെ A C joint, acromio clavicular joint എന്ന് പറയും. അതായത് നമ്മൾ ഈ ക്ലാവിക്കിളും ഈ ഇത് ബോണായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ നീരിറങ്ങിയാലൊക്കെ നമുക്കൊരു ഇങ്ങനെ ഒരു ഷോൾഡർ കരക്കര ശബ്ദം ഉണ്ടാവും. ഒരു നമ്മളെ ഇളകുമ്പോഴൊക്കെ കിറുകിറുന്ന ശബ്ദം ഉണ്ടാവും. ഇവിടെ തൊടുമ്പോൾ, ഈ പോയിന്റ് തൊടുമ്പോൾ നല്ല വേദനയുണ്ടാവും. ഇതൊക്കെ ഒരു കോംപ്ലക്സ് ആയിട്ട് വരുന്ന ഒരു പെയിനാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടും നമുക്ക് അവിടെ നീരുണ്ട്, എ സി ജോയിൻ്റ്. അപ്പോൾ എം ആർ ഐ അല്ലെങ്കിൽ യു എസ് ജി സ്കാൻ എടുത്താൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് വളരെ ലോ ഡോസ്, ഒരു less than one M L മരുന്ന് സ്കാൻ ചെയ്ത് കൊടുത്താൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ വേറെ ഒരു കാര്യമാണ് ഈ ജനറലായിട്ട് വരുന്ന ഈ ഷോൾഡർ പെയിനിൽ മൊത്തത്തിൽ, ഇതിപ്പോൾ ബാക്കിയുള്ള അസുഖങ്ങൾ കൊണ്ടും വരാം. എങ്ങനെ ഈ റുമറ്റോയിഡ്, വാദസംബന്ധമായിട്ടുള്ള രോഗം, ഗൗട്ട്, യൂറിക് ആസിഡ്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഈ കഴുത്തുനിന്ന് വരുന്ന ഈ കഴുത്തിൽ എന്തെങ്കിലും ഞരമ്പിന് ഇപ്പോൾ ആറാമത്തെ ഏഴാമത്തെ ഒക്കെ ഡിസ്കിന് ഡാമേജ് ഉണ്ട്, അതും ഷോൾഡറിലായിട്ട് വരാം. പക്ഷെ അതായിട്ട് ബന്ധം അതൊക്കെ ഇവിടുന്ന് കടഞ്ഞിറങ്ങുന്ന പോലെ തോന്നുക. പക്ഷേ ഇവിടെ മാത്രമാകുമ്പോൾ അതാണ് നമ്മൾ ഷോൾഡർ ജോയിൻ്റ് എന്നുള്ള പത്തോളജി ആയിട്ട് നോക്കേണ്ടത്. പിന്നെ വേറൊരു കോസാണ് ബൈസെപ് ടെൻഡിനോസിസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഷട്ടിൽ കളിക്കുക, യങ്ങായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ ബൈസെപ്സ് മസിലുണ്ട്, ഇവിടെയുള്ള മെയിൻ മസിൽ ഇവിടുന്ന് കയ്യിൽ നിന്ന് മേലോട്ട് പോകുന്നത്, ആ ബൈസെപ്സിൻ്റെ ഇൻസേഷൻ സൈറ്റിൽ നീര് വന്നാലും ഇവിടെ ഭയങ്കര പെയിൻ വരും, നമ്മൾ കൈ മടക്കുമ്പോഴും ഇളക്കുമ്പോഴൊക്കെ. ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് എവിടെയാണ് പെയിൻ എന്ന് കണ്ട് നമ്മൾ ക്ലിനിക്കൽ എക്സാമിനേഷനാണ്. അതായത് പേഷ്യൻ്റ് എന്ത് ചെയ്യുമ്പോഴാണ് വേദന വരുന്നത്, ഇളക്കുമ്പോഴാണോ, തിരിക്കുമ്പോഴാണോ, അതോ ബാക്കിൽ ചൊറിയുമ്പോഴാണോ, രാത്രിയാണോ കൂടുതൽ, രാവിലെയാണോ കൂടുതൽ, അങ്ങോട്ട് സൈഡിൽ കടഞ്ഞിരിക്കുമ്പോഴാണോ, കയ്യിൽ മൊബൈൽ കൂടുതൽ യൂസ്, ഇതൊക്കെ നമ്മൾ ക്ലിനിക്കലി ഇവാലുവേറ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് കണ്ടുപിടിക്കുന്നത്. അത് കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ മരുന്ന് മെഡിസിൻ കഴിക്കണം, എക്സസൈസ് ചെയ്യണം, ഫിസിയോതെറാപ്പി ചെയ്യണം. എന്നിട്ട് കുറയുന്നില്ലെങ്കിലാണ് നമ്മൾ ഇൻ്റർവെൻഷൻ ചെയ്യുന്നത്. ഇൻ്റർവെൻഷൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അൾട്രാസൗണ്ട് അല്ലെങ്കിൽ യു എസ് ജി മെഷീൻ കണ്ടുപിടിച്ചിട്ട് നമ്മൾ എവിടെയാണ് ഇഷ്യൂ ഉള്ളത്, എവിടെയാണ് നീരുള്ളത്, അങ്ങോട്ട് നേരിട്ട് മരുന്ന് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മസിലുകൾ, അവിടെ ഫേഷ്യൽ പ്ലെയിൻ ബ്ലോക്ക് അല്ലെങ്കിൽ അൾട്രാസൗണ്ട് ഗൈഡ് ഡ്രൈ നീഡ്ലിംഗ് ഒക്കെ ചെയ്താൽ ഒത്തിരി മാറ്റം ഉണ്ടാവും. ഇതാണ് ഷോൾഡറിനൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന ഷോൾഡർ പെയിനെ കുറിച്ച്. ബാക്കിയുള്ള അസുഖങ്ങളെന്ന് വെച്ചാൽ ഡിസ്ക് സംബന്ധമായിട്ടുള്ള വേദനകൾ, ഫൈബ്രോമയാൾജിയ, ഇങ്ങനത്തെ ആളുകൾക്കെല്ലാം മൊത്തത്തിലുള്ള വേദനയുടെ കൂടെ ഷോൾഡർ പെയിൻ, ജോയിൻറ്റുകളിൽ കൂടുതൽ വേദന കാണാറുണ്ട്. ചിലവർക്ക് അത് ചിലപ്പോൾ എന്തെങ്കിലും ഇൻ്റർവെൻഷൻസ് അല്ലെങ്കിൽ നീഡ്ലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ വേദനയായിട്ട് കൂടുതലായിട്ട് തോന്നും. പക്ഷേ ഒന്ന് രണ്ട് സെഷൻ കഴിയുമ്പോൾ കുറഞ്ഞും വരാറുണ്ട്. സോ ഈ ഷോൾഡർ പെയിൻ എന്ന് വെച്ചാൽ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സംഭവമാണ്. അതിലേറ്റവും നമ്മൾ ഇമ്പോർട്ടൻ്റ് ചെയ്യേണ്ടത് എല്ലുകൾക്കൊന്നും പ്രശ്നമില്ല, പാടകൾക്കൊന്നും പ്രശ്നമില്ല, പൊട്ടിയിട്ടൊന്നും ഇല്ല എന്നുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുത്തണം. പൊട്ടിയിട്ടുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ഓപ്പറേഷൻ തന്നെയാണ് അതിന് ബെസ്റ്റ് ഓപ്ഷൻ. ഓപ്പറേഷൻ ചെയ്യുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ വേദന കുറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നേരെ മറിച്ച് ഫുള്ളായിട്ട് പൊട്ടിയിട്ടില്ല, ഈ ഓരോ ജോയിൻറ്റുകളിൽ പ്രത്യേകിച്ച് ഇവിടെ sub deltoid sub arachnoid bursa പറഞ്ഞൊരു പാടയെല്ലാം ഉണ്ട്. അതായത് ഓരോ മസിലുകൾ ഇങ്ങനെ ഇവിടെ അടുക്കി വെച്ചിരിക്കുകയാണ് നമ്മളെ ഷോൾഡറിൽ. അതിൻ്റെ അടിയിലുള്ള പാടകളിലെല്ലാം നീര് വന്നാലും ഇവർക്ക് നമുക്ക് കൈ പൊക്കാൻ പെയിൻഫുൾ ആർക്ക് സിൻഡ്രോം അല്ലെ എ സി ജോയിൻറ്റ് പെയിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതിൻ്റെ അടിയിൽ നമുക്ക് നമ്മൾ സ്കാൻ ചെയ്താൽ കാണാം. നമ്മൾ ലൈവായിട്ട് സ്കാൻ ചെയ്ത് നോക്കും. എന്നിട്ട് നോക്കിയിട്ട് എവിടെയാണ് നീരുള്ളത്, എവിടെ പ്രശ്നമുള്ളത് നോക്കിയിട്ട് അവിടെ നീര് വലിയാനോ രക്തോട്ടം കൂടാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തായിട്ട് എന്നിട്ട് പിന്നെ ഫിസിയോതെറാപ്പി ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഷോൾഡർ പെയിൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഫ്രോസൺ ഷോൾഡർ ഞാൻ ഒന്നുകൂടെ പറയാണ്. ഫ്രോസൺ ഷോൾഡർ എന്ന് പറഞ്ഞാൽ വളരെയധികം പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഫ്രോസൺ ഷോൾഡർ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ ലിഗമെൻറ്റ് വേറെയുള്ള മസിലിനൊന്നും ഇഞ്ചുറി ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ആ ക്യാപ്സ്യൂൾ ഒട്ടിപ്പിടിച്ചിരുന്ന ക്യാപ്സ്യൂളൊന്ന് വിടിയിച്ചാൽ തന്നെ അതിൻ്റെ ശേഷം എക്സസൈസ് ചെയ്താൽ പെട്ടെന്ന് മാറുന്നൊരു കാര്യമാണ് ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത്. സോ ഇത്രയും ആണ് എനിക്ക് ഈ ഷോൾഡർ പെയിനിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഷോൾഡർ പെയിൻ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിന് വേറെ പ്രത്യേകിച്ച് പരിക്കൊന്നും പറ്റിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളുണ്ടാകും. പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഏത് മസിലിനാണ് ഏത് എല്ലിനാണെന്നുള്ള ഉറപ്പ് വരുത്തണം. അത് ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ചെയ്യാത്ത വലിയ പൊട്ടലൊന്നുമില്ല, വലിയ ഇൻസ്റ്റബിലിറ്റി, അതായത് ഷോൾഡർ ജോയിൻറ്റ് ഫുള്ളായിട്ട് പോന്നിട്ടൊന്നുമില്ല, ജോയിൻറ്റ് ഇളകിയിട്ടൊന്നുമില്ല, അങ്ങനത്തെ ഒക്കെ ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ നീര് കാര്യങ്ങൾ, ഈ ചെറിയ കീറലുകൾ അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് അൾട്രാസൗണ്ട് വഴി മെഡിസിൻ കൊടുത്താൽ എന്നിട്ട് അതിനോട് കൂടുതൽ ഫിസിയോതെറാപ്പി എല്ലാം ചെയ്താൽ പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്ന ഒരു അസുഖമാണ് ഷോൾഡർ ജോയിൻറ്റ് പെയിൻ എന്ന് പറയുന്നത്. Thank you.